നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
അയ്യപ്പസ്വാമിയുടെ ഉടവാൾ സൂക്ഷിച്ചിരുന്ന എരുമേലി പുത്തൻ വീടിന് സമീപം അയ്യപ്പൻകാവിൽ വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കണമെന്ന് പ്രശ്നവിധി. ശബരിമല തീർത്ഥാടനത്തിന് ഭാഗമായ എരുമേലി പുത്തൻകാവിന് സമീപം അയ്യപ്പൻകാവിൽ ജ്യോതിഷ പണ്ഡിതൻ ഇരിങ്ങാലക്കുട പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്ന ചിന്തയിലാണ് ക്ഷേത്രം പണിത് വാപുരസ്വാമി പ്രതിഷ്ഠിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. അയ്യപ്പസ്വാമിയുടെ പരിചാരക ദേവന്മാരിൽ പ്രധാനിയായ വാപുരസ്വാമിക്ക് ക്ഷേത്ര നിർമ്മാണം നടത്തി ആരാധിക്കേണ്ടതാണെന്നും പ്രധാന ദൈവജ്ഞൻ അഭിപ്രായപ്പെട്ടു. ജ്യോതിഷ പണ്ഡിതന്മാരായ മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി, തൃക്കുന്നപ്പുഴ ഉദയകുമാർ, മറ്റം ജയശങ്കർ, അരീക്കുളങ്ങര സുരേഷ് പണിക്കർ, പുതുവാമന ഹരി നമ്പൂതിരി, ശ്രീനാഥ് വടകര, ദേവിദാസൻ കണ്ണൂർ, മോഹൻ കെ ദേവ്കുമാർ, വേണുഗോപാൽ മാള, കൃഷ്ണമേനോൻ, രാമവർമ്മ, മണ്ണൂർ വിശ്വനാഥ പണിക്കർ, ബാലസുബ്രഹ്മണ്യം തുടങ്ങിയവരാണ് പ്രശ്നത്തിൽ പങ്കെടുത്തത്. വാപുരൻ ശിവന്റെ ഭൂതഗണമാണ്. വാപുരന് വാവർ എന്ന കെട്ടുകഥയുമായി യാതൊരു ബന്ധവും ഇല്ലെന്നാണ് സത്യം. വാപുരൻ ഒരു ശിവഭൂതവും ഭഗവാന്റെ അംഗരക്ഷകനും പരിവാര ദേവതയുമാകുന്നു. വാപുരൻ എന്ന അയ്യപ്പന്റെ പ്രിയപ്പെട്ട ഭൂതഗണത്തിന് മൂലമന്ത്രവുമുണ്ട്. വാവരല്ല, വാബരനല്ല, വാപുരനാണ്. വാപുരത്തുകാരൻ അഥവാ വായുപുരത്തുകാരൻ. പക്ഷേ ശബരിമലയിലെത്തുന്ന എല്ലാവരും വാവര് പള്ളിയിൽ പോകാറുണ്ട്. പക്ഷേ വാപുരനും വാവരും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ, വാപുരൻ എന്ന ഭൂതഗണത്തിന്റെ എല്ലാം എല്ലാമായ ദൈവം അയ്യപ്പസ്വാമിയാണ്. വാവർ പള്ളിയിലെ വാവരുടേത് അയാളുടെ ദൈവമായ അള്ളാഹു. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് വാവര് പള്ളിയിൽ നല്ല ഒന്നാന്തരം അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട് താനും. എരുമേലിയിൽ ചെന്നാൽ പേട്ടതുള്ളി വാവര് പള്ളിയിൽ പോകുന്നത് നിത്യ കാഴ്ചയാണ്. അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വാവർ. പിന്നെ അവർ തമ്മിൽ ഒരു കലഹമുണ്ടാവുകയും അതിൽ വാവരെ അയ്യപ്പൻ തോൽപ്പിക്കുകയുമായിരുന്നു. അങ്ങനെ അയ്യപ്പനോട് പിന്നീട് വാവർക്ക് ആരാധന തോന്നി. ഈ ഒരു കള്ളക്കഥയിലാണ് അയ്യപ്പസ്വാമിയുടെ ഇഷ്ടത്തോഴനും ഭൂതഗണവുമായ വാപുരൻ പുറത്താവുകയും വാവരും വാവര് പള്ളിയും അകത്തായതും. അവസാനം സഹികെട്ട് അയ്യപ്പസ്വാമിക്ക് തന്നെ പറയേണ്ടി വന്നു, വാപുരനെ അടുത്തു വേണം, തന്റെ സ്വന്തം ഭൂതഗണത്തിന് ഒരു ക്ഷേത്ര പര്യടനം. ഇനിയിപ്പോ അയ്യപ്പസ്വാമിയെ മതേതര പട്ടത്തിൽ നിന്ന് പുറത്താക്കുമോ നമ്മുടെ നാട്ടിലെ അൽ മതേതരക്കാർ എന്ന് നോക്കിക്കാണണം. News desk I B N Malayalam.